പച്ചക്കറിയോ ഉള്ളിയോ സവാളയോ ഒന്നും ഇല്ലാത്ത സമയങ്ങളിൽ ചോറിൻ്റെ കൂടെ നല്ല കുറുകിയ ചാറോട് കൂടി വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ട്രഡീഷണൽ റെസിപ്പിയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായി കാണുക. റെസിപ്പി ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ ഈ ഒരു കറി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് 1 കപ്പ് തുമരപ്പരിപ്പാണ്, അതായത് നമ്മുടെ സാമ്പാർ പരിപ്പ്. ഇത് വന്നിട്ട് ഞാനൊരു 2 മണിക്കൂർ ഒന്ന് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഞാനൊരു 4-5 വറ്റൽമുളകും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കുതിർക്കാനായിട്ട്. ഇതിപ്പോൾ ഒരു 2 മണിക്കൂറായിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു അരിപ്പയിലേക്കൊന്ന് മാറ്റാം. ആ വെള്ളമെല്ലാം ഒന്ന് കംപ്ലീറ്റ് വാർന്നു പോകണം. അതിന് വേണ്ടിയിട്ട് നമുക്കൊരു അരിപ്പയിലേക്ക് മാറ്റാം. അപ്പോൾ ഇത് ഞാനൊന്ന് മാറ്റി വയ്ക്കുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള ഒരു ഗ്രേവി തയ്യാറാക്കണം. അപ്പോൾ ഈ ഒരു കറിയുടെ പേര് വന്നിട്ട് പരിപ്പുണ്ട കുഴമ്പെന്നാണ്. ഒരു ട്രഡീഷണൽ കറിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഇതൊരു കൽച്ചട്ടിയിലാണ് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു കൽച്ചട്ടിയിലൊക്കെ തയ്യാറാക്കുമ്പോൾ അതിൻ്റെ ഒരു പ്രത്യേക രുചിയാണ്. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഈ ഒരു കൽച്ചട്ടി ഇല്ലയെന്ന് വരികിൽ അടികട്ടിയുള്ള ഏത് പാത്രം വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നോൺ സ്റ്റിക്കിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതിലേക്ക് കുറച്ച് പൊടികളാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിപ്പോൾ ഇതിലേക്ക് ആദ്യം തന്നെ ഒരു 2.5 ടേബിൾ സ്പൂൺ സാമ്പാർ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ കറിക്ക് ഒരു കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്. കാശ്മീരി മുളക് പൊടിയാണ് ഞാനിതിലേക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എരിവൊന്നും അധികം ഉണ്ടാവില്ല. ഇനി ഇതിലേക്ക് നമുക്ക് കായം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് കട്ടക്കായമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു കട്ടക്കായമൊക്കെ ചേർക്കുമ്പോൾ നമ്മുടെ കറിക്ക് വന്നിട്ട് നല്ലൊരു മണവും രുചിയൊക്കെ ആയിരിക്കും. ഇത് വന്നിട്ട് ഈ ഒരു കറിക്കെന്നല്ല, നമ്മൾ സാമ്പാറിനാണെങ്കിലും രസത്തിനാണെങ്കിലും ഒക്കെ നമ്മൾ കായം ചേർക്കുന്ന ഈ ഒരു കട്ടക്കായം ചേർക്കുകയാണെങ്കിൽ നല്ലൊരു മണവും രുചിയൊക്കെ ആയിരിക്കും. ഞാനിപ്പോൾ ഇവിടെ ഒരു ചെറിയ ചെറിയ പീസിൽ ഒരു 5 പീസ് കായം ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു കറിയൊക്കെ തിളച്ച് വരുമ്പോഴേക്കും ഈ കായം അതിലേക്കങ്ങ് അലിഞ്ഞ് ചേർന്നിട്ടുണ്ടാവും. അടുത്തതായിട്ട് ഞാനിതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു ചെറുനാരങ്ങ വലിപ്പത്തിലുള്ള പുളി നല്ലപോലെ പിഴിഞ്ഞ് അതിൻ്റെ വെള്ളവും കൂടെ ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ആ ഒരു പൊടികളൊന്നും കട്ടയൊന്നും ഇല്ലാതെ കൊണ്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്കിതിലേക്ക് ഈ ഒരു ഗ്രേവിക്ക് ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഇതിലേക്കൊരു 3 കപ്പ് വെള്ളം ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം ഈ ഒരു കറി വന്നിട്ട് തിളച്ച് വറ്റി വരുമ്പോഴേക്കും നല്ലപോലെ കുറുകി വരും. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഒരു 3 കപ്പ് വെള്ളം ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഗ്രേവിക്ക് ആവശ്യമായ ഉപ്പും കൂടി ഈ സമയം ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം.
അതിനുശേഷം വേണം നമ്മളിത് അടുപ്പിലേക്ക് മാറ്റാനായിട്ട്, അല്ലെന്നൊരിക്കൽ ആ പൊടിയൊക്കെ ഒന്ന് കരിഞ്ഞു പോകും. അപ്പം ആദ്യം തന്നെ നമുക്ക് സ്റ്റൗ നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ ഈ ഒരു ഗ്രേവി നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ആ ഒരു കറിയെല്ലാം ഒന്ന് തിളച്ച് വരട്ടെ. ആ ഒരു സമയം കൊണ്ട് നമുക്ക് നമ്മുടെ പരിപ്പുണ്ട കുഴമ്പിൻ്റെ പരിപ്പ് ഉണ്ട തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ആദ്യമേ തന്നെ വറ്റൽമുളക് ഇട്ട് കൊടുക്കണം. അതിനുശേഷം നമ്മൾ വെള്ളം തോരാനായിട്ട് മാറ്റി വെച്ചിരുന്ന ആ ഒരു പരിപ്പ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ അരയ്ക്കുന്ന സമയത്ത് നമ്മൾ ഇതിലേക്ക് ഒട്ടും തന്നെ വെള്ളം ചേർക്കാൻ പാടില്ല. വെള്ളത്തിൻ്റെ അംശം അധികം ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ ആദ്യമേ തന്നെ ഇത് ചെറുതായിട്ടൊന്ന് അരച്ച് കൊണ്ടുവരാം. അതിനുശേഷം വേണം ബാക്കി ചേരുവകൾ ഓരോന്നായിട്ട് ചേർക്കാനായിട്ട്. അപ്പം ഞാൻ ഇതെല്ലാം ഒന്ന് ചെറുതായിട്ടൊന്ന് അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 2 പച്ചമുളകും അതോടൊപ്പം തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇനി ഇതും കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് അരച്ച് കൊണ്ടുവരാം. അപ്പം ഞാൻ ഇതെല്ലാം ഇവിടെ നല്ലപോലെ ഒന്ന് അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. കണ്ടില്ലേ, വെള്ളം ഒട്ടും തന്നെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടില്ല. നല്ല തിക്കായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിയിലാണ് തയ്യാറാക്കി എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ബാക്കി ചേരുവകൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ആദ്യം തന്നെ ഒരു 1/4 ടീസ്പൂണോളം കായപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മൾ ഗ്രേവിക്ക് ആവശ്യമായ കായ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ ഒരു പരിപ്പുണ്ടയ്ക്ക് വേണ്ടിയിട്ടുള്ള ചേരുവകളാണ് നമ്മൾ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് തന്നെ നമ്മുടെ കറി ഇവിടെ നല്ലപോലെ ഒന്ന് തിളച്ച് പൊങ്ങി വരുന്നുണ്ട്. ഈ സമയം സ്റ്റവ് ലോ ഫ്ലെയിമിലാക്കുക. ആ ഒരു ലോ ഫ്ലെയിമിലിരുന്ന് വേണം ബാക്കി തിളച്ച് വരാനായിട്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ചെറിയ ചെറിയ ബോൾസാക്കി ഉരുട്ടിയെടുക്കുക. അപ്പോൾ ബോൾസ് വന്നിട്ട് ഒരുപാട് വലിപ്പമുള്ളതാവരുത്. ഒരു നെല്ലിക്ക വലിപ്പത്തിലോ ഒരു ചെറുനാരങ്ങ വലിപ്പത്തിലോ നമുക്കിത് ഉരുട്ടിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം കൈ ഒന്ന് നനയ്ക്കുക. കൈ നല്ലപോലെ നനച്ചതിന് ശേഷം ചെറിയ ചെറിയ ബോൾസാക്കി ഉരുട്ടിയെടുക്കാം. ഒരുപാട് വലുതായി കഴിഞ്ഞാൽ വേകാനായിട്ടൊക്കെ ഒരുപാട് സമയമെടുക്കും. അപ്പം അതുകൊണ്ട് തന്നെ വളരെ കുഞ്ഞു കുഞ്ഞായിട്ടുള്ള ബോൾസാണ് നമ്മൾ ഈ ഒരു കറിക്ക് വേണ്ടിയിട്ട് തയ്യാറാക്കുന്നത്. അപ്പം ഈ ഒരു കറിക്ക് വന്നിട്ട് നമ്മൾ കഷ്ണങ്ങളായിട്ട് പ്രത്യേകിച്ച് പച്ചക്കറികളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഈ ഒരു ബോളാണ് നമ്മൾ ഈ ഒരു പരിപ്പിൻ്റെ ഈ ഒരു ബോളാണ് നമ്മൾ കഷ്ണമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇത് വന്നിട്ട് വളരെ ടേസ്റ്റിയാണ്, വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാനും പറ്റും, വളരെ ടേസ്റ്റിയുമാണ്. ഇനിയിപ്പോൾ ഗ്യാസിൻ്റെയൊക്കെ ഒരു ഇഷ്യൂ ഉള്ളവരാണെന്നരികിൽ നമ്മൾ ആ ഒരു കറി ഗ്രേവി തയ്യാറാക്കുന്ന സമയത്ത് അതിലേക്ക് നമുക്ക് രണ്ടോ മൂന്നോ വെളുത്തുള്ളി ഒന്ന് ചതച്ച് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് വെളുത്തുള്ളി ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഇതാ കണ്ടില്ലേ, ഈ ഒരു വലിപ്പത്തിൽ വേണം നമ്മൾ ഈ ഒരു ബോൾസ് എല്ലാം ഒന്ന് ഉരുട്ടിയെടുക്കാനായിട്ട്. അപ്പോൾ ഞാനിതെല്ലാം ഒന്ന് നല്ലപോലെ ഉരുട്ടിയെടുക്കട്ടെ.
അപ്പോൾ ഇതാ കണ്ടില്ലേ, എനിക്കിപ്പോൾ ഇതിൽ നിന്നും ഈ ഒരു വലിപ്പത്തിൽ 13 വലിയ ബോളും ഒരു കുഞ്ഞ് ബോളുമാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്കിത് വന്നിട്ട് നമ്മൾ ആ തിളച്ചുകൊണ്ടിരിക്കുന്ന കറിയിലേക്ക് നമ്മളിത് പതുക്കെ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇത് ഇട്ട് കൊടുക്കുന്ന സമയത്ത് പൊട്ടിപ്പോകുമെന്നൊക്കെ ഒരു ഡൗട്ട് തോന്നാം. അങ്ങനെ പൊട്ടിപ്പോവില്ല, കാരണം നമ്മൾ ആ വെള്ളമൊന്നും ഇതിലേക്ക് ഒട്ടും ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിക്കായിട്ടുള്ള കൺസിസ്റ്റൻസിയിൽ തന്നെയാണ് ആ ഒരു ബോൾസ് ഇരിക്കുന്നത്. അപ്പം അതിങ്ങനെ പതുക്കെ വേണം ഇട്ട് കൊടുക്കാനായിട്ട്. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ ഒരു പരിപ്പുണ്ട ഇടുന്ന സമയത്ത് സ്റ്റൗ ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ അതാ കണ്ടില്ലേ, ഇതൊന്നും പൊട്ടിയിട്ടില്ല, നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. പിന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ട എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ ഒരു ബോൾസ് ഇട്ടതിന് ശേഷം പെട്ടെന്നൊന്നും തവി വെച്ചിട്ട് ഇളക്കാൻ പാടില്ല, കറി ഇളക്കി കൊടുക്കരുത്. ആ ഒരു ഗ്രേവി നല്ലപോലെ ഒന്ന് തിളച്ച് ഒരു 10-15 മിനിറ്റ് നല്ലപോലെ തിളച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ഈ ഒരു തവി വെച്ചിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാൻ പാടുള്ളൂ. അതിന് മുൻപ് നമ്മൾ തവിയൊക്കെ വെച്ച് ഇളക്കുവാണെന്നൊരിക്കൽ ബോൾസൊക്കെ പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കറി തിളച്ച് ഒരു 10-15 മിനിറ്റ് കറി നല്ലപോലെ ഒന്ന് തിളച്ചതിന് ശേഷം വേണം ഇളക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു ബോൾസൊക്കെ തിളയ്ക്കുന്ന സമയത്ത് സ്റ്റൗ ലോ ഫ്ലെയിമിൽ തന്നെ ആയിരിക്കണം, പെട്ടെന്ന് അങ്ങ് ഹൈ ഫ്ലെയിമിലേക്ക് മാറ്റരുത്. ലോ ഫ്ലെയിമിലിട്ട് വേണം ഇത് നല്ലപോലെ ഒന്ന് തിളച്ച് വരാനായിട്ട്. അപ്പോൾ തിളയ്ക്കുന്ന സമയത്ത് ആ ഒരു ബോൾസൊക്കെ ഇങ്ങനെ പൊങ്ങി വരുന്നതായിട്ട് കാണാം. ആ ഒരു സമയത്ത് നമുക്ക് പതുക്കെ തവിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാവുന്നതാണ്. ഇത് അധിക സമയമൊന്നും വേണ്ട, ഒരു 10-15 മിനിറ്റ് നല്ലപോലെ ഒന്ന് തിളയ്ക്കുമ്പോൾ തന്നെ ആ ഒരു ബോൾസൊക്കെ ഒന്ന് വെന്ത് തുടങ്ങും. അപ്പോൾ ഇതാ കണ്ടില്ലേ, നമ്മുടെ കറിയെല്ലാം ഇവിടെ നല്ലപോലെ ഒന്ന് തിളച്ച് പൊങ്ങി വരുന്നുണ്ട്, പതഞ്ഞ് പൊങ്ങി വരുന്നുണ്ട്. തീ ഞാനിവിടെ ലോ ഫ്ലെയിമിൽ തന്നെയാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഒരു 10-15 മിനിറ്റ് ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. അതിനുശേഷം പതുക്കെ നമുക്ക് ആ ഒരു തവി വെച്ചിട്ട് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ഇളക്കി നോക്കണം. പിന്നെ ഈ ഒരു കറി വന്നിട്ട് തിളയ്ക്കുന്നതിനോടൊപ്പം തന്നെ ചെറുതായിട്ടൊന്ന് കുറുകിയും തുടങ്ങും. നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളമൊക്കെ ഒന്ന് വറ്റി കുറച്ചൊന്ന് കുറുകി വരും ചാറ്. ഇതിപ്പോൾ ഏകദേശം ഒരു 10-15 മിനിറ്റിന് ശേഷമാണ് ഞാനിപ്പോൾ ഇതൊന്ന് ഇളക്കി കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു പരിപ്പ് ഉണ്ട വന്നിട്ട് വെന്തിട്ടുണ്ടോ എന്ന് നോക്കാനായിട്ട് വേറൊരു കുഞ്ഞൊരു സ്പൂൺ വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്ത് നോക്കണം. അപ്പോൾ അതാ കണ്ടില്ലേ, ഇതിപ്പോൾ ഏകദേശം ഒരു 80% വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് കൽച്ചട്ടി ആയതുകൊണ്ട് തന്നെ ഞാൻ ഈ സമയം സ്റ്റൗ അങ്ങ് ഓഫാക്കുകയാണ്. ബാക്കി നമുക്ക് ആ ഒരു കൽച്ചട്ടിയുടെ ആ ഒരു ചൂടിൽ തന്നെ നല്ലപോലെ ഇത് തിളച്ചുകൊണ്ടിരിക്കും. ഇനിയിപ്പോൾ നിങ്ങൾ വേറെ നോൺ സ്റ്റിക്ക് പാത്രമോ അല്ലെങ്കിൽ അടികട്ടിയുള്ള വേറെ ഏതെങ്കിലും പാത്രമാണ് വെച്ചിരിക്കുന്നതെന്നൊരിക്കൽ ഒരു 10 മിനിറ്റും കൂടി ഒന്ന് തിളയ്ക്കാനായിട്ട് അനുവദിക്കുക. അതിനുശേഷം സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്തതിന് ശേഷം പാത്രം അടച്ചു വെക്കുന്നുണ്ട്. ആ ഒരു ചൂടിൽ തന്നെ ഈ ഒരു ഉണ്ട ബാക്കി വെന്ത് വന്നോളും. അവസാനമായിട്ട് നമുക്കിതിലേക്ക് ഒരല്പം മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കണം.
അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതിപ്പോൾ ഒരു മണിക്കൂറിന് ശേഷമാണ് കേട്ടോ ഞാനിപ്പോൾ ഈ ഒരു കറി ഒന്ന് തുറന്ന് നോക്കുന്നത്. അപ്പോൾ നമ്മുടെ പരിപ്പ് ഉണ്ടെല്ലാം നല്ലപോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് വന്നിട്ട് ഞങ്ങളുടെ ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്, വളരെ ടേസ്റ്റിയാണ്. ലാസ്റ്റ് നമുക്കിതിലേക്ക് കടുകും കറിവേപ്പിലയും കൂടെ ഒന്ന് താളിച്ച് ചേർക്കണം. ഇപ്പോൾ പ്രത്യേകിച്ച് പച്ചക്കറികളോ ഒന്നും ഇല്ലാത്ത സമയങ്ങളിൽ വളരെ എളുപ്പത്തിൽ എന്നാൽ വെറൈറ്റി ആയിട്ട് നമുക്ക് ഗസ്റ്റൊക്കെ വരുന്ന സമയത്തും ഒക്കെ നമുക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കറിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. റെസിപ്പി ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് കാണുന്നവരേക്കും ടേക്ക് കെയർ, ബൈ.